ഖൽഖി കുല്ലിഹിം. ഇമാം ഗസ്നവി റളിയല്ലാഹു അൻഹു ബുർദ ബൈത്തൊന്ന് ചൊല്ലി, എല്ലാ ദിവസവും ഒന്ന് ചൊല്ലി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണാനാണ് കേട്ടോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണണം എന്ന നിയ്യത്തോടെ ബുർദ ബൈത്തങ്ങ് ചൊല്ലി. ബുർദ ബൈത്ത് ചൊല്ലിയിട്ട് സ്വപ്നത്തിൽ കാണുന്നില്ല. ശൈഖിനോട് ഉസ്താദിനോട് അവലാതി പറഞ്ഞു. മഹാനവറുകൾ പറഞ്ഞു, നിങ്ങൾ ഷെർത്തൊപ്പിച്ചിട്ടുണ്ടാവൂല, ബുറുദന്റെ ഷെർത്തൊപ്പിച്ചിട്ടുണ്ടാവൂല. ബുറുദന്റെ ഷെർത്തിൽപ്പെട്ട ഒന്നാണ് സലാത്ത് ചൊല്ലണം. ഏത് സലാത്ത്? ഇമാം ബൂസിരി തങ്ങൾ ചൊല്ലിയ സലാത്ത്. അതാണ് മൗലായ സല്ലി വസല്ലിം ദാഇമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മൗലായ, എന്റെ രാജാവായ, എന്റെ അധിപനായ, എന്റെ ഉടമസ്ഥനായ, എന്റെ അധികാരസ്ഥനായ അല്ലാഹ്, സല്ലി വസല്ലിം, നീ മഹത്തായ അനുഗ്രഹം ചൊരിയണം, നീ മഹത്തായ സമാധാനം നൽകണം. അതേ മൗലായ സല്ലി വസല്ലിം ദാഇമൻ അബദാ. അതിപ്പോൾ മാത്രം പോരാ, എപ്പോഴും ഉണ്ടാകണം, എന്നും ഉണ്ടാകണം നിന്റെ മഹത്തായ അനുഗ്രഹവും സമാധാനവും. ആരുടെ പേരിൽ? അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി. നിന്റെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ. ആ നബി ആരാണ്? ഖൈറിൽ ഖൽഖി കുല്ലിഹിമി, സാധാരണ മനുഷ്യനല്ല. ഖൈറിൽ ഖൽഖി കുല്ലിഹിമി, സർവ്വ സൃഷ്ടികളിലും ഏറ്റവും ഉത്തമരാണ്. ഒരു ജിബ്രീലിനും ഒരു മീകായിലിനും ഒരു കഅബ ശരീഫിനും ഒരു ലൗഹിനും ഒരു ഖലമിനും ഒരു അർശിനും ഒരു കുർസിയിനും ലോകത്തൊരു സൃഷ്ടിക്കുമില്ല അവിടുത്തെ മഹത്വമില്ല. അങ്ങനെ നബിതങ്ങളെ മദ്ഹ് ഉൾക്കൊള്ളുന്ന ആ മഹത്തായ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കാണൂല. ഇമാം ഗസ്നവി തങ്ങള് പിന്നെ ആ സലാത്ത് ഓരോ ബൈത്തിനും കൂട്ടിച്ചൊല്ലിയപ്പോ അതാ മുറാദ് ഹാസിലാകുന്നു. സ്വപ്നത്തിൽ ഹബീബായ നബി തങ്ങളെ കാണാൻ അവസരം ലഭിക്കുന്നു. അതേ സുഹൃത്തുക്കളെ, ആ പദ്യത്തിന്റെ അവസാനം വന്നതിന്റെ പിന്നിലും ഒരു ചരിത്രമുണ്ട്. അതും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലിക്കൊടുത്തതാണ്. വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി എന്ന വരി അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബുർദ ബൈത്ത് ഇങ്ങനെ ചൊല്ലിക്കൊടുത്തിട്ട് അതിങ്ങനെ കേട്ട് നബി തങ്ങൾ സന്തോഷിക്കുന്നതിനിടയിലാണ് ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു. ഹബീബായ നബി തങ്ങളെ സംബന്ധിച്ച് പഠിക്കാൻ ഒരുങ്ങിയാൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്നത് അവിടുന്നൊരു മനുഷ്യനാണ്, ജിന്നല്ല, മലക്കല്ല, ദൈവമല്ല, ദൈവപുത്രനല്ല, ദൈവത്തിന്റെ ഗുണമുള്ള വ്യക്തിയല്ല. അങ്ങനെയൊന്നും ഉണ്ടാവൂലല്ലോ. അള്ളാഹുവിന്റെ ഗുണം മറ്റൊരാളിൽ അവതരിക്കൂലല്ലോ. അള്ളാഹുവിനോടൊരു വിഷയത്തിലും തുല്യനായി ഒരാളും ഉണ്ടാകൂലല്ലോ. അതുകൊണ്ട് തന്നെ അവിടുന്ന് മനുഷ്യനാണ് എന്നങ്ങ് ചൊല്ലിയപ്പോ അതിന്റെ ബാക്കി ഭാഗം ചൊല്ലാൻ കിട്ടുന്നില്ല. ഹബീബായ നബി തങ്ങൾ സന്തോഷത്തോടെ കേൾക്കുകയാണ്. ഇമാം ബൂസിരിക്ക് ബാക്കി ചൊല്ലാൻ കിട്ടുന്നില്ല. പിന്നെയും ചൊല്ലി നോക്കി ആദ്യത്തെ വരി ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു, ബാക്കി കിട്ടുന്നില്ല. അങ്ങനെ ചൊല്ലലങ്ങ് നിന്നപ്പോ ഹബീബായ നബി തങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്, അവിടെ ഒക്കുന്ന ഒരേ ഒരു കഷ്ണം വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം. ആ നബി തങ്ങൾ നിശ്ചയമായും അവിടുന്ന് ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികളിലും ഏറ്റവും ഉത്തമരാണ്. ആ വരിയുടെ ഭാഗം ഉൾക്കൊള്ളുന്ന സ്വലാത്താണ് മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനാണ്, പക്ഷേ സാധാരണ മനുഷ്യനല്ല. ഇന്നി ലസ്തു മിസ്ലക്കും, നിശ്ചയം ഞാൻ നിങ്ങളെപ്പോലെയല്ല. ഇന്നി ലസ്തു കഅഹദിൻ മിൻകും, ഞാൻ നിങ്ങളിൽ ഒരാളെപ്പോലെയുമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കെ ഒരു മുസ്ലിമിന് പിന്നെ സംശയത്തിന് അവകാശമുണ്ടോ? മുസ്ലിമാണോ ഹബീബായ നബി തങ്ങൾ നമ്മളെപ്പോലൊരു കേവല മനുഷ്യനെന്ന് ഒരു മുസ്ലിം പറയൂല. സുഹൃത്തുക്കളെ, ആ മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് പറഞ്ഞ സൂറത്തു തൗബ, ആ സൂറത്തു തൗബ അവിടെ തന്നെ ഇമാം ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മിൻ അൻഫസിക്കും എന്നവിടെ ഓതിയവരുണ്ട്. അങ്ങനെ നമ്മൾ ഓതണ്ട, അത് ശാദ്ദായ ഖിറാഅത്ത് എന്ന് പറയും, നമുക്ക് ഓതാനുള്ളതല്ല, മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ്. അതിനർത്ഥം നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠരായ എന്നാണ്. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, അതേ അല്ലാഹു തആല പറഞ്ഞു, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിതും. നിങ്ങൾക്ക് വല്ല പ്രയാസം വരുമ്പോൾ അവിടത്തേക്കുള്ള മനക്ലേശം എത്ര വലുതാണ്, വല്ലാത്ത മനക്ലേശമാണ്. അസീസുൻ അലൈഹി മാ അനിതും ഹരീസുൻ അലൈക്കും, നിങ്ങളോട് വല്ലാത്ത താല്പര്യമാണ്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. മുഅ്മിനീങ്ങളോട് വല്ലാത്ത ദയുള്ള, വല്ലാത്ത കാരുണ്യം ചെയ്യുന്ന നേതാവാണ്. അങ്ങനെയുള്ള ധാരാളം മദ്ഹുകൾ ഉൾക്കൊള്ളുന്ന സൂറത്തു തൗബ. ആ സൂറത്തു തൗബയിൽ അല്ലാഹു ജല്ല ജലാലുഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. ഖുൽ ഇൻ കാന ആബാഉക്കും, നബിയെ തങ്ങൾ പറയോ, ഇൻ കാന ആബാഉക്കും നിങ്ങളുടെ പിതാക്കളായാൽ, വഅബ്നാഉക്കും നിങ്ങളുടെ സന്താനങ്ങളായാൽ, വഇഖ്വാനുക്കും നിങ്ങളുടെ സഹോദരങ്ങളായാൽ, വഅസ്വാജുക്കും നിങ്ങളുടെ ഇണകളായാൽ, വഅശീറത്തുക്കും നിങ്ങളുടെ കുടുംബങ്ങളായാൽ, വഅംവാലും ഇഖ്തറഫ്തുമൂഹാ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന, നിങ്ങൾ ആവശ്യപ്പെടുന്ന, നിങ്ങൾ തേടുന്ന നിങ്ങളുടെ ധനങ്ങളില്ലേ, ആ ധനങ്ങളായാൽ, വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ നിങ്ങൾ നടത്തുന്ന ബിസിനസ്സുകളില്ലേ, അതിന്റെ നഷ്ടം നിങ്ങൾ ഭയപ്പെടുകയല്ലേ, അതിന്റെ പുരോഗതിക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുകയല്ലേ, അങ്ങനെയുള്ള ബിസിനസ്സുകളായാൽ, വമസാകിനു തർലൗനഹാ നിങ്ങൾ താമസിക്കുന്ന, നിങ്ങൾ തൃപ്തിപ്പെടുന്ന നിങ്ങളുടെ വീടുകളില്ലേ, ആ വീടുകളായാൽ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നിങ്ങൾക്ക് സ്നേഹിക്കാൻ ഇനി എന്താ പറയാനുള്ളത്? നിങ്ങളെ സ്വന്തം ബാപ്പയെ പറഞ്ഞില്ലേ, നിങ്ങളുടെ മക്കളെ പറഞ്ഞില്ലേ? ബാപ്പയെ പറഞ്ഞാൽ അതിലുമ്മയും കൂടി ഉൾപ്പെട്ടില്ലേ? നിങ്ങളെ ജന്മത്തിന് രണ്ടുപേരും കാരണമല്ലേ? നിങ്ങളെ സന്താനങ്ങളെ പറഞ്ഞാൽ ആൺമക്കളും പെൺമക്കളും ആ വിഷയത്തിൽ ഉൾപ്പെട്ടില്ലേ? നിങ്ങളെ സഹോദരന്മാരെ പറഞ്ഞാൽ സഹോദരിമാരും ഉൾപ്പെട്ടില്ലേ? അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളെ ഭാര്യമാരെ ഇണകളെ പറഞ്ഞാൽ നിങ്ങളപ്പുറവും അപ്പുറവും ഇപ്പുറവും വലിയ സ്നേഹം കൊടുക്കുന്നവരല്ലേ? അവരെയെല്ലാം പറഞ്ഞിട്ടല്ല നിങ്ങളെ കുടുംബങ്ങളെ പറഞ്ഞു, നിങ്ങളെ കൂട്ടുകാരെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് പലപ്പോഴും പണത്തിന് വേണ്ടി മരിക്കുന്നവരില്ലേ, പണത്തിന് വേണ്ടി പോരാടുന്നവരില്ലേ, അങ്ങനെയുള്ള നിങ്ങളുടെ ധനങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. നിങ്ങൾ നഷ്ടം പേടിച്ച് ഉരുകിപ്പോകുന്ന നിങ്ങളുടെ കച്ചവടങ്ങളില്ലേ, ആ സ്നേഹിക്കുന്ന ബിസിനസ്സുകളെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ ദുന്യാവിലെ നിങ്ങൾ സ്നേഹിക്കുന്ന വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾക്ക് ചെന്നുകൂടാനൊരു വീടില്ലേ, നിങ്ങൾ തൃപ്തികരമായി കാണുന്ന നിങ്ങളെ വീട്, ആ വീട്ടിലേക്ക് ഒരാൾ കല്ലെറിഞ്ഞാൽ നിങ്ങളെ അവസ്ഥ എന്താണ്? ആ വീട്ടിലേക്ക് ഒരാൾ നിങ്ങൾ ഇഷ്ടപ്പെടാതെ ഒരാൾ എത്തി നോക്കിയാൽ നിങ്ങളെ വെറുപ്പെത്രയാണ്? ആ വീട്ടിനെ ഒരാൾ ആക്ഷേപിച്ചാൽ നിങ്ങളെ വെറുപ്പെത്രയാണ്? അല്ലേ? അങ്ങനെയുള്ള നിങ്ങളെ വീടുകൾ അതെല്ലാം അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി, അള്ളാഹുവിനേക്കാളും അവന്റെ റസൂലിനേക്കാളും നിങ്ങൾക്ക് കൂടുതൽ സ്നേഹമുള്ളതാണെങ്കിൽ വജിഹാദിൻ ഫീ സബീലിഹി, അള്ളാഹുവിനോട് സ്നേഹമുണ്ടോ? അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് സ്നേഹമുണ്ടോ? എങ്കിൽ അള്ളാഹുവിന്റെ വഴി അധ്വാനിക്കാൻ നിങ്ങൾ തുനിയും, നിങ്ങൾ പ്രവർത്തന രംഗത്തുണ്ടാകും. പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് മടുപ്പ് തോന്നൂല.
നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ പരിഹസിക്കുന്നവരുടെ പരിഹാസത്തിന് വില കൽപ്പിക്കൂല. നിങ്ങൾ അള്ളാന്റെ മാർഗത്തിനു വേണ്ടി അധ്വാനിക്കുമ്പോൾ അത് കൂടിപ്പോയി എന്ന് തോന്നൂല. ഒരധ്വാനം നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ അത് മറ്റൊരാൾ ഏറ്റെടുത്താൽ നന്നായിരുന്നു എന്ന ചിന്ത ഉണ്ടാകൂല. പരമാവധി എനിക്ക് തന്നെ റബ്ബിന്റെ ദീനിനു വേണ്ടി അധ്വാനിക്കണമെന്ന ചിന്ത വരും. അങ്ങനെ നിങ്ങൾ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അള്ളാഹുവിന്റെ വഴിയിലുള്ള അധ്വാനത്തെയും അതിനേക്കാൾ നിങ്ങളെ ബാപ്പമാരെയോ ഉമ്മമാരെയോ അതേ സഹോദരന്മാരെയോ സന്താനങ്ങളെയോ ഭാര്യമാരെയോ ഭർത്താവിനെയോ നിങ്ങളെ ബിസിനസ്സുകളോ നിങ്ങളെ വീടുകളോ നിങ്ങളെ ധനങ്ങളോ നിങ്ങൾ എന്തിനെ സ്നേഹിക്കുന്നുവെങ്കിലും അള്ളാഹുവിനേക്കാൾ സ്നേഹമുണ്ടോ? റസൂലുള്ളാഹിനേക്കാൾ സ്നേഹമുണ്ടോ? അള്ളാഹുവിന്റെ വഴിയിലുള്ള ദീനീ പ്രവർത്തനത്തെക്കാൾ താല്പര്യമുണ്ടോ? ഫതറബ്ബസൂ ഹത്താ യഅ്തിയല്ലാഹു ബിഅംരിഹി. കാത്തുനിന്നോ, പടച്ച റബ്ബിന്റെ തീരുമാനം അവൻ കൊണ്ടുവരുന്നത് കാത്തുനിന്നോ. നിങ്ങൾക്ക് താക്കീതാണ്. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. തോന്നിവാസികളായി പ്രവർത്തിക്കുന്ന ജനങ്ങളെ അല്ലാഹ് സന്മാർഗത്തിലേക്ക് എത്തിക്കൂല.
ഏറ്റവും വലിയ സ്നേഹം അല്ലാഹു.